ഗാസയെ ഒരു റിവേരയാക്കുമെന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ബദൽ പദ്ധതിയുമായി ഈജിപ്ത് രംഗത്തെത്തിയിരിക്കുന്നു. ഈജിപ്തിൽ നടക്കുന്ന അറബ് ഉച്ചകോടിയുടെ പിന്തുണയോടെ ഗാസ പുനർനിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ഈജിപ്ത് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് ഗാസയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഏത് പദ്ധതിയെയും ISRAEL എതിർക്കാൻ സാധ്യതയില്ലെന്നാണ് ഈജിപ്ത് കണക്കുകൂട്ടുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. ഗാസയിൽ വസിക്കുന്ന ജനങ്ങളെ ഒഴിപ്പിച്ച് അവിടം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റും, പശ്ചിമേഷ്യയിലെ റിവേരയാക്കി ഗാസയെ മാറ്റുമെന്നുമുള്ള പ്രഖ്യാപനമാണ് ഡൊണാൾഡ് ട്രംപ് ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയത്. ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തെ ISRAEL പൂർണ്ണമായും പിന്തുണച്ചിരുന്നു. ഗാസയിൽ നിലവിലുള്ള ജനങ്ങളെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്നും ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. ഇതിനോട് ജോർദാൻ ഭാഗികമായി യോജിപ്പ് പ്രകടിപ്പിച്ചുവെങ്കിലും ഈജിപ്ത് നിലപാട് വ്യക്തമാക്കിയിരുന്നില്ല. വിവിധ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള എതിർപ്പ് ഇതേ തുടർന്ന് പരസ്യമായി പുറത്തുവന്നിരുന്നു. ഗാസയിൽ പുറത്തുനിന്ന് അടിച്ചേൽപ്പിക്കുന്ന ഏതു തീരുമാനത്തെയും എതിർക്കുമെന്നും തടയുമെന്നും ഹമാസ് ഭീകര സംഘടന മുന്നറിയിപ്പും നൽകി. അതേ തുടർന്നാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് ഈജിപ്ത്, ജോർദാൻ, പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങൾ എന്നിവർ ചേർന്ന് പാലസ്തീനികളുടെ പലായനം, ഗാസയുടെ പുനർനിർമ്മാണം എന്നിവയെക്കുറിച്ചും പ്രത്യേകിച്ച് ട്രംപിന്റെ പ്രഖ്യാപനത്തിന്റെ ബദൽ ആശയങ്ങളെ സംബന്ധിച്ചുമുള്ള ആലോചനകൾ നടത്തിയത്. ഇപ്പോൾ ഈജിപ്തിൽ കൂടുന്ന അടിയന്തര അറബ് ഉച്ചകോടിയിൽ ഈജിപ്ത് തങ്ങളുടെ മനസ്സിലുള്ള ഗാസ പദ്ധതി പുറത്തുവിട്ടിരിക്കുകയാണ്. ഈജിപ്തിന്റെ ഗാസ പുനർനിർമ്മാണ പദ്ധതിയിൽ അൻപത്തിമൂന്ന് ബില്യൺ ഡോളർ മുതൽ നൂറ് ബില്യൺ ഡോളർ വരെ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. നൂറ്റി പന്ത്രണ്ട് പേജുള്ള പ്ലാനിൽ ഗാസയുടെ ഭൂമി എങ്ങനെ വികസിപ്പിക്കുമെന്ന് കാണിക്കുന്ന ഭൂപടങ്ങളും ഭവന വികസനങ്ങൾ, പൂന്തോട്ടങ്ങൾ, കമ്മ്യൂണിറ്റി സെന്ററുകൾ എന്നിവ ഉൾപ്പെടും. പദ്ധതിയിൽ വാണിജ്യ തുറമുഖം, സാങ്കേതിക കേന്ദ്രങ്ങൾ, ബീച്ച് ഹോട്ടലുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഹമാസിനെ ഭരണകേന്ദ്രങ്ങളിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ടു പോകുന്ന പദ്ധതിയാണിത്. ഹമാസ് ഉൾപ്പെടുന്ന ഏത് പദ്ധതിയെയും ഇസ്രയേലും യു എസും എതിർക്കുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ യു എൻ കണക്കാക്കിയിരുന്ന അൻപത്തിമൂന്ന് ബില്യണിൽ കൂടുതൽ പണം ഗാസയിൽ പുനർനിർമ്മാണത്തിന് ആര് മുടക്കുമെന്ന് ഈജിപ്ഷ്യൻ പദ്ധതിയിൽ പറയുന്നില്ല. എണ്ണ കൊണ്ട് സമ്പന്നമായ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറേബ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് വരുമെന്ന് ഈജിപ്ഷ്യൻ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഹമാസിനെ അസ്തിത്വ ഭീഷണിയായി കാണുന്ന യു എ ഇ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഹമാസിന്റെ സമ്പൂർണ്ണ നിരായുധീകരണം ആവശ്യപ്പെടുന്നവരാണ്. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് പാലസ്തീൻ അതോറിറ്റിയെ ഗാസയിൽ നിന്നും തുരത്തിയതു മുതൽ ഗാസയിൽ നിലയുറപ്പിച്ച ഇസ്രായേലിനെതിരെ ഭീകരപ്രവർത്തനങ്ങൾ നടത്തിവരികയായിരുന്നു ഹമാസ്. ട്രംപിന്റെ പ്രഖ്യാപനം തടയാൻ ഈജിപ്ത് കൈക്കൊണ്ട തന്ത്രമാണോ ഗാസ നവീകരണമെന്നത് കാത്തിരുന്ന് കാണാം. International desk, Shekinah news.